രാവിലെ തന്നെ നമ്മൾ റെഡി ആയിരിക്കുകയാണ്. എങ്ങോട്ട് പോകാൻ? ഹരിപ്പാടിലേക്ക് പോകാൻ. നമുക്ക് ഇന്ന് വടക്കഞ്ചേരിയിൽ നിന്നും ഹരിപ്പാടിലേക്ക് ഒരു കല്യാണ ട്രിപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനുണ്ട്, നമ്മുടെ അക്കുണ്ട്, പിന്നെ കൂടുതൽ നമ്മുടെ ഷെഫിക്കുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് പോകാനുള്ളത്. അപ്പോൾ ആൾക്കാരെ എടുക്കേണ്ടടത്തേക്ക് നമ്മൾ വണ്ടി അവിടെ നിന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ റോഡിൽ കൂടെ വന്നു, ഇവിടുത്തെ റിവേഴ്സ് തിരിച്ച് നിർത്തി. നമുക്ക് ഈ റോഡിൽ തന്നെ തിരിച്ച് പോകണം. സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും മുഴുവൻ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു ഹരിപ്പാട് ചെറിയ കല്യാണ വിശേഷമായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ ഒരു നാലരയൊക്കെ ആകുമ്പോൾ നമ്മൾ പുതിയ ഷെഡിൽ നിന്ന് വണ്ടി എടുത്തു. ഞാൻ ഉറക്കത്തെ പെട്ടു. നമ്മുടെ അക്കു നീപ്പിച്ചില്ലെങ്കിൽ ഞാൻ എപ്പോഴും നീക്കില്ല എന്നുള്ള അവസ്ഥയാണ്. നാലരയ്ക്ക് വെച്ചിട്ട് എടാ താൻ വരുന്നില്ല. അപ്പോൾ ആരടാ ഇവൻ എന്ത് ഈ നേരം വിളിച്ചപ്പോൾ എന്നെ വിളിക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നത്. എന്തായാലും അത് കുഴപ്പമില്ല. വേഗം കുളിച്ചു റെഡിയായി പോന്നു. അത് അഞ്ച് മണിയാകുമ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. സോ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ നോക്കി നോക്കാം. അതുപോലെ തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും let's go. നമ്മളവിടെ വണ്ടി എടുത്ത് നമ്മളിപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കയറ്റി, കുട്ടനല്ലൂരാവുന്ന ഫുഡൊക്കെ കയറ്റി. ഇനി പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. നോക്കി നോക്കാം, എവിടെയെങ്കിലും ആ ഒരു പ്രോപ്പർ ടൈം ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ നിർത്താം. സമയം ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പാട്ട് വയ്ക്കാനുള്ള ഡിപ്പാർട്ട്മെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂപ്പര് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മൾ എൻ എച്ചിലോട്ട് കയറുന്നു. സോ ബാക്കിയുള്ള വിശേഷങ്ങൾ ഓൺ ഗോയിങ്ങിൽ നോക്കാം. വളരെ കഷ്ടപ്പെട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അക്കു. ഏ അങ്ങനെ നമ്മളങ്ങനെ ഏകദേശം ആലുവ എത്തണോ എത്താറാവണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തണം. ഭക്ഷണം ഓൾറെഡി നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നിർത്തണം. ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ നിർത്തിയത് നല്ല സ്ഥലമായിരുന്നു അല്ലേ? ഓ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ആൾക്കാർക്ക് നമ്മുടെ നമ്മുടെ ഒപ്പം വന്നവർക്ക് എന്തായാലും വാഷ്റൂം യൂസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ പോകണമെങ്കിൽ വേറെ നിർത്തില്ല. ഈ സൈഡ് അവിടെ കയറ്റിട്ടില്ല. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഈ സൈഡ് പോരെ, ഈ ട്രാക്കിൽ കിട്ടില്ല. ആ ഈ അറ്റത്തെ സ്വിഫ്റ്റിനെ വീട്ടിലിട്ടുള്ള ആരും കുഴപ്പമില്ല, കയറി പോവാം. യെസ്, അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ അങ്ങോട്ട് എത്താറായി. അയ്യോ, നമ്മ അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു, വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പോന്നു. ഇവിടെ എത്തി, നാട്ടിലെത്തിയ സമയം ഏകദേശം പതിനൊന്നരയായി. അടിപൊളി പ്രാന്തപ്രദേശങ്ങളായി ഉണ്ട് സംഗതി. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പാടവും അവിടെ ഫുള്ള് മറ്റേ ഇത് ഇതാക്കുന്നത് കുളം നികത്തറോ കുളം നികത്തറോ പിടിക്ക പിടിക്കത്
താറാവ് പറയണല്ലോ.
താറാവ് പറയണ്ട്. എന്തായാലും കുറച്ച് ഇത് നമ്മുടെ കൂടെ വന്ന വണ്ടിയാണ്. അതിന് പിന്നെ നമ്മൾ വെച്ച് പിടിക്കുകയാണ്.
ഒരു പത്ത് കിലോമീറ്റർ കൂടി പോവാണ്ട്.
ആ പത്ത് കിലോമീറ്റർ കൂടെ ഉണ്ടോ? ഒരു ടെൻ കിലോമീറ്റർ പ്ലസ് സംതിങ് പോകാണ്ട്. ഇവിടെ ഇപ്പോൾ ഓ ഇവര് വെള്ളം ഇറങ്ങാൻ വേണ്ടി കാത്തുകൊണ്ട്.
ഏഴ് കിലോമീറ്റർ ഉണ്ടാവും.
ഗൈസ്, ഉറക്കച്ചതും വന്ന അക്കും ഷെഫിക്കും. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എത്തി. അത് ആ കാണുന്ന വീട് നമ്മൾ നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ പോകണം. അതുപോലെ തന്നെ സമയം ഏകദേശം പന്ത്രണ്ടരയായി. ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങി. സംഗതി നമുക്ക് അടുപ്പിച്ച ട്രിപ്പുള്ള കാരണം ഉറക്കം നിർബന്ധമാണ്. ഓക്കെ, പിന്നെ വണ്ടി ക്ലീനിങ്, സിമ്പിൾ കാര്യങ്ങൾ. സോ അക്കു അക്കുവിന് എടാ കുറച്ച് കുടിക്കടാ, വെള്ളം വണ്ടിയിലുണ്ടായിരുന്നല്ലോ. ആ നമുക്ക് സെറ്റ് ചെയ്യാം. വണ്ടി ഓൾറെഡി വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്ന് പാക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അതുവരേക്കും വണക്കം. അക്കു ഡോർ അടയ്ക്കോ? ഗ്ലാസ് കയറണ്ട കേട്ടോ, ഗ്ലാസ് എത്ര തുറന്നിട്ടില്ല. ഇതെന്തത്? ഛേ, ക്ലോസ് ഡോർ. ഒന്നര ആയപ്പോഴേക്കും നമ്മുടെ കുറച്ച് പേര് കയറി, കുറച്ച് പേര് അവിടെ യാത്ര പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാനുള്ള പ്ലാനിലാണ്. ഓക്കെ, സംഗതി ഇവൻ അത്യാവശ്യക്കാരനാണ്. ഇവൻ എന്തിനാ ഉപയോഗിക്കാന്ന് ഇപ്പം കാണിച്ചു തരാം. ചിലയാൻ നോക്കണ്ട, ഇവിടെ സൈഡിലായിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള. ഇതാകുമ്പോൾ കുറച്ച് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഹീറ്റിന് വളരെ കുറവുണ്ടാവും. യെസ്, ഇത് നമ്മുടെ ആ ഹോട്ടലൊക്കെ യൂസ് ചെയ്യാൻ ടർക്കി തുണി. പക്ഷേ നല്ലൊരു ഉപകാരിയാണ് ആള്. ഓക്കെ, ഇതിട്ടിട്ട് കാണാം. അങ്ങനെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ ഏ ഇതെൻ്റെ ബാഗ് കേട്ടോ. ഞാൻ ഏകദേശം ഒമ്പത് ദിവസത്തെ ഡ്രസ്സ് എടുത്തിട്ടാണ് പോകുന്നത്. ഇല്ലാണ്ട് വേറെ വകുപ്പില്ല. ഈ ഒരു വെക്കേഷൻ ഫുള്ളായിട്ട് അടിച്ചു പൊളിച്ച് ഓടിയെന്ന് പറയാം. അപ്പോൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നോണ്ടിരിക്കും, തിരിച്ചെടുത്തിരിക്കുന്ന വണ്ടി. സമയം രണ്ട് മണിയായി. ഇപ്പോൾ ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ്. ന്യൂ ഇയർ ആഘോഷം ഉണ്ടാവും വൈകുന്നേരം ആകുമ്പോഴേക്കും. പെട്ടെന്ന് തന്നെ തൃശ്ശൂർ കടന്നു കിട്ടണം. തൃശ്ശൂരും ഇല്ലേ ന്യൂ ഇയർ ആഘോഷം? തൃശ്ശൂരും ഇല്ലേ ന്യൂ ഇയർ ആഘോഷം? തൃശ്ശൂരും ഇല്ലേ ന്യൂ ഇയർ ആഘോഷം? ഏകദേശം തീരുമാനിക്കുമ്പോൾ പെട്ടെന്ന് ചാടി വരും. ആറ് ആറര അല്ല, അങ്ങനെ നമ്മൾ ഇടപ്പള്ളി സിഗ്നലിൽ പെട്ടിരിക്കുകയാണ്. ഇടപ്പള്ളിക്ക് എന്നിട്ട് കയറി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പൊതുവെ ഈ സിഗ്നൽ നല്ല ടൈം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തൊട്ട് പാസിങ് നടക്കും. എന്നാലും ഏകദേശം ഒരു അരമണിക്കൂറോളമായി. ഏകദേശം നാലര ആകുമ്പോഴേക്കും നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഷെഫിക്ക ടടായ് കണ്ടോ കള്ളച്ചെറിയ നോക്കിയത്, ഇതവൻ്റെ അതിനും വലിയ ചെറിയ. നമുക്ക് പെട്ടെന്ന് നാട്ടിലെത്താണ് ഏറ്റവും ബെറ്റർ ചോയ്സ്. കാരണം വൈകുന്തോറും ബ്ലോക്കും കൂടും. അപ്പോൾ എന്തായാലും ഓൾസോ ഇനി ഇവിടുന്ന് പാസ്സാവും. അപ്പോൾ എന്താ പറയുക, സംഗതി നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നാളെ തിങ്കളാഴ്ചയാണ്, സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അത് കഴിഞ്ഞ് മന്നൻ ജയന്തി. എന്തായാലും വണ്ടി ഒരു വാരാന്ത്യ കഴുകലൊരു കഴുകലുണ്ട്, അടിപൊളിയായിട്ട് കഴുകണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും ദിവസത്തെ ബാക്കികളുണ്ട് ഇതിൽ, അതൊന്ന് സെറ്റാക്കണം, നമുക്ക് റെഡിയാക്കാം.
ഗൈസ്, ഈ ഒരു കെ എസ് ആർ ടി സിയുടെ പിന്നിൽ മാത്രം ഞാൻ ഡേഞ്ചറസ് ആയി ഡ്രൈവ് ചെയ്യണമെന്ന് മാത്രം ചീന്തിട്ടില്ല. ചെങ്ങായിന് എന്തായാലും സമ്മതിച്ചു. എൻ്റെ ഡ്രൈവർക്കൊരു ബിഗ് സല്യൂട്ട്. ബാക്കിയുള്ള ഡ്രൈവർമാരൊക്കെ ചീന്തി വിട്ടു, ഈ ഡ്രൈവർ ചീന്തിട്ടില്ല. ഇയാൾ ആള് മാന്യനാണ് തോന്നുന്നത്. നമ്മളങ്ങനെ ചാലക്കുടി അണ്ടർപാസിലേക്ക് കയറിയേക്കാണ്. ആൾക്കാരെ ഇറക്കാണ്ട് കൂടെ എന്നതാണ്. ഷെഫിക്കത് അവിടെ, ഞാനില്ല ഇവിടെ ഇവിടെ ഉണ്ട്. ഓ ഗൈസ്, ഞങ്ങളങ്ങനെ ആൾക്കാരെല്ലാവരും ഇറക്കിയിരിക്കുകയാണ്. യെസ്, വണ്ടി എടുത്തിട്ട് വരുമോ? ഓ, അവന് പാട്ട് കേൾക്കാൻ വേണ്ടി ധൃതിയായി. അപ്പോൾ എനിക്ക് സെറ്റൊക്കെ ഓൺ ചെയ്തു ഒന്ന് മുഴക്കി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാ ശരി ഏട്ടാ, ശരി എന്നാ പോരെ. എന്തായാലും നമുക്കിനി വണ്ടി ഇറക്കാം. രണ്ട് മൂന്ന് ബൈക്കുകൾ വരുന്നുണ്ട്. സിസ്റ്റം. വാ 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 വാ. ആ പോ. ഇറക്കി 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 വാ. പോരെ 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 പോന്നോ. നമുക്ക് ലിപ്പ് കൂടുതൽ കാരണം എപ്പോഴും ശ്രദ്ധിക്കണം. അടിഭാഗം വരഞ്ഞാൽ ലിപ്പ് പോവും. ഏ വെക്കുമാനെ പാട്ട്. ഓ ഗൈസ്, ഞങ്ങളങ്ങനെ ഷെഡിലെത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട്.
ഡീസൽ ഇത് കംപ്ലൈന്റാ.
അത് അത് വണ്ടി ചെരിഞ്ഞിട്ടാ നിൽക്കണ മനുഷ്യ.
അത്ര വരുന്നുണ്ടോ?
ആ അതൊക്കെ ഒരു എന്താ ഉള്ളു ഇത് വൃത്തിയാക്കണ്ടേ. ഉള്ളു നാളെ ഡീ ഇത് വാഷിംഗ് ആണ്, വാട്ടർ വാഷിംഗ് ആണ്. തെങ്ങ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ദിവസം അടുപ്പിച്ച് ഓട്ടിയത് കാരണം ഉള്ളു നല്ല വൃത്തി തുടയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഉള്ളു ഫുള്ളായിട്ട് വെള്ളമടിച്ച് വെക്കണം. അപ്പോൾ അത് നാളെ രാവിലെ അത് ചെയ്യാൻ വെച്ച് വണ്ടി ഫുള്ളായിട്ട് ചെരിച്ചിട്ട് ഇട്ടണം. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായം നിർദ്ദേശം തൊട്ടേ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അക്കു ബൈ ഇതാ ഇവിടെ ഉണ്ട്. അക്കു ഒരു ടാറ്റ എടുത്താ. ഷെഫിക്ക ഒരു ബൈ ബൈ കൊടുക്കൂ. ടാറ്റ. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ബൈ, ടേക്ക് സൈനിങ്. ഇവൻ കുറച്ച് പാരയാണ്. ഇവൻ എപ്പോഴും എന്താണോ ഇവർ രണ്ടുപേരും ഇടയ്ക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഇവിടെ ഉണ്ട്. ഇവരിതിൽ പേട്ടാളം പണി എടുക്കലാണ്, മിനിറ്റ് പുറത്താക്കുന്ന ഇവര്. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ bye, take signing off. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്താൽ ഫോളോ ചെയ്യാം, തൊട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ, വേസ്റ്റുകളാണ് കൂടുതൽ ഉണ്ടോ. ബർത്തിന്റെ മുകളിലുണ്ട് കുറച്ച് കുപ്പികൾ. ഓക്കെ, ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓ എന്താ ഈ ഉറുമ്പ് വണ്ടിയിൽ നിന്ന് വിട്ടുപോകില്ല. ഈ സാധനങ്ങളൊക്കെ, ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ വണ്ടിയുടെ ഉള്ളിൽ ഇതാക്കിയ.
ഈ സൈഡും കണ്ടോ, ഇതിന് വെള്ളക്കുപ്പിയാണ്. വെള്ളക്കുപ്പി നമുക്ക് സീനില്ല. പക്ഷേ ഫുഡിൻ്റെ സാധനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ ഒരു സീറ്റിൻ്റെ ഗ്യാപ്പിൽ ആരോ പുളിപ്പൂട്ടർ എന്തോന്ന് വെച്ചിട്ട് നമുക്ക് കണ്ണിൽ പെട്ടില്ല. എന്നിട്ട് പിറ്റേ ദിവസം ഓട്ടോ എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അമ്മ വിളിച്ചിട്ട് ഇത് വണ്ടി മൊത്തം ഉറുമ്പാണല്ലോ. ഞാൻ നോട്ട് എന്താ ഇപ്പോൾ ഉറുമ്പ് വരാൻ കാരണം നോക്കുമ്പോൾ മൊത്തം ഈ ഒരു സംഗതിയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആരെങ്കിലും ഫുഡിൻ്റെ സാധനങ്ങൾ കണ്ണി കണ്ടോട് തിരികാതിരിക്കുക. പിന്നെ ഇതിൽ കുപ്പി തിരിയണ പരിപാടിയുണ്ട് പലർക്കും. ഇതിൽ കുപ്പി തിരിയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ കീറി കീറി പോരും സംഗതി. അതാ ഞാൻ ഇപ്പം തന്നെ കാണിച്ചത് കണ്ടോ, കുപ്പി വെക്കുന്നതിനുള്ള വിഷയമല്ല. കുപ്പി വെച്ചാൽ എന്താ വിഷയം എന്ന് വെച്ചാൽ നമുക്കത് കീറി കീറി വരും. ഇപ്പം ഒരു തവണ കയറുന്നവർ ചിലപ്പോൾ അറ്റേ വൺ ടൈം കയറിയിട്ട് ഇറങ്ങും, പിന്നെ അടുത്ത അടുത്ത ആൾക്കാരെ വരിക. അപ്പോൾ സൂക്ഷിക്കേണ്ടത് എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, ആരും അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. കണ്ണി കണ്ട കവർ ഇതിൻ്റെ ബാക്കിൽ തിരികെ വെക്കുക, അതൊന്നും ചെയ്യരുത്. ഏത് വണ്ടിയിലും ചെയ്യാൻ നിൽക്കരുത്. നമുക്കിത് ആദ്യം ചെക്ക് ചെക്ക് ചെയ്യാൻ വേറെ കാര്യം വന്നാൽ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ ബ്രീഫിംഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ദയവേത് മറ്റുള്ളവർക്ക് ഒരു പാരയുള്ള രീതിയിൽ വെച്ചാൽ വെക്കാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ.